സൈക്കോളജിയിലെ ഒരു തിയറിയാണ് Maslow's hierarchy of needs. ഈ തിയറി പറയുന്നത് മനുഷ്യൻ്റെ ആവശ്യതകളെ അഞ്ച് തട്ടായി തിരിക്കാം എന്നാണ്. എബ്രഹാം മാസ്ലോ എന്നയാൾ അതിപ്രഗത്ഭന്മാരായ ഐസക് ന്യൂട്ടൺ മുതലായ ആളുകളെ പഠിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ആണ് ഈ തിയറി മുന്നോട്ട് വയ്ക്കുന്നത്. ആദ്യത്തേത് ശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ഉറങ്ങുക തുടങ്ങിയ ശാരീരികമായ ആവശ്യതകൾ ആണ്. ഈ ആവശ്യതകൾ കിട്ടിക്കഴിഞ്ഞാൽ മനുഷ്യന് ഉണർവുണ്ടാവുകയും വിശപ്പ് ഒക്കെ അടങ്ങുകയും ചെയ്താൽ ഉടനെ രണ്ടാമത്തെ ആവശ്യകത മനുഷ്യരിൽ ഉണരും. രണ്ടാമത്തെ സ്റ്റേജിൽ നമുക്ക് വേണ്ടത് സേഫ്റ്റിയാണ്. നമ്മൾ പണം സമ്പാദിക്കാനും വിഭവങ്ങൾ സംഭരിക്കാനും അപകടങ്ങളിൽ നിന്നും മറ്റും രക്ഷപ്പെടാൻ ഉള്ള പാർപ്പിടങ്ങൾ നിർമ്മിക്കാനും തുടങ്ങും. ഇക്കാര്യത്തിൽ നമ്മൾ തൃപ്തരാവുകയും സുരക്ഷിതർ ആണെന്ന് തോന്നുകയും ചെയ്താൽ അടുത്ത ആവശ്യകത ഉടലെടുക്കുകയായി. മൂന്നാമത്തെ സ്റ്റേജ് സ്നേഹിക്കുവാനും കൂട്ടുകൂടുവാനും ഉള്ള ആവശ്യകതയാണ്. നമ്മൾ കുടുംബത്തോടൊപ്പം കൂടുതൽ അടുക്കുകയും ഒരു സമൂഹത്തിൻ്റെ ഭാഗമാകുവാനും ആ സമൂഹത്തിൽ ഒരാൾ ആകുവാനും ആഗ്രഹിക്കുന്നു. നമ്മൾ ഒരു സംഘത്തിൽ അംഗം ആയ ഉടൻ ആ സംഘത്തിൽ ഉള്ള മറ്റുള്ളവരിൽ നിന്നും അല്പം വ്യത്യസ്തനാകാനും ശ്രമിക്കുന്നു. നാലാമത്തെ സ്റ്റേജിൽ നമ്മൾ ബഹുമാനിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. ആത്മവിശ്വാസവും സഹജീവികളിൽ നിന്നുള്ള ബഹുമാനവും ആഗ്രഹിക്കുന്നു. നമ്മൾ ആരെങ്കിലും ആകണം എന്ന ആഗ്രഹം ഉണ്ടാകുന്നു. നമ്മുടെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു ഫാൻസി വാച്ച് വാങ്ങിയേക്കാം. ബുദ്ധിമാൻ ആണെങ്കിൽ നമ്മൾ സാഹിത്യരചനകളോ ശാസ്ത്രകാര്യങ്ങളോ എഴുതിയേക്കാം. പങ്കെടുക്കാനും വിജയിക്കാനും ഉള്ള പ്രചോദനം ഈ സ്റ്റേജിൽ അതിൻ്റെ ഉന്നതിയിൽ ആയിരിക്കും. വിദ്യാർത്ഥികളും കായിക താരങ്ങളും ശാസ്ത്രജ്ഞന്മാരും ഒക്കെ ഈ അവസ്ഥയിൽ അതിയായി ശോഭിക്കും. നീൽ ആംസ്ട്രോങ് അങ്ങ് ചന്ദ്രനിൽ വരെ എത്തി. നമ്മൾ ശ്വസിച്ച് ദാഹം മാറ്റി ആഹാരം കഴിച്ച് മതിയായി ഉറങ്ങി സേഫ് ആണെന്ന ധാരണ ഉണ്ടായി ഒരു സംഘത്തിൻ്റെ ഭാഗമായി അതോടൊപ്പം വ്യത്യസ്തനാവുകയും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അഞ്ചാം സ്റ്റേജിലേക്ക് പോകുവാൻ കഴിയുകയുള്ളൂ. അതാണ് ആത്മ സാക്ഷാത്കാരം. അപ്പോൾ നമുക്ക് വിശ്രമിക്കാനും ക്രിയേറ്റീവ് ആകാനും യാഥാർത്ഥ്യങ്ങൾ അതേപടി അംഗീകരിക്കാനും സമൂഹത്തിന് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുവാനും കഴിയും. നിങ്ങൾ ഒരു നേതാവാണെങ്കിൽ ഈ തിയറിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ അറിവുകൾ ഉപയോഗിക്കുക. ആദ്യമായി എല്ലാവരും നല്ല ആഹാരം കഴിച്ചു എന്ന് ഉറപ്പുവരുത്തുക. പിന്നീട് അവരെ സുരക്ഷിതർ ആണെന്നും അവർ സമൂഹത്തിൻ്റെ ഒരു ഭാഗം ആണെന്നും വിശ്വസിപ്പിക്കുക. അങ്ങനെയുള്ള സമൂഹം വളരെ നല്ല രീതിയിൽ വിജയിക്കുന്നതായിരിക്കും.
ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യുക. നന്ദി.